നിങ്ങൾക്ക് രണ്ടുപേർക്കും ബാത്റൂമിൽ എന്തായിരുന്നു പരിപാടി? ഇന്ന് ലാലേട്ടൻ റസ്മിനോടും നോറയോടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജിന്റോയും നോറയും കൈ കിട്ടിയിട്ടുള്ള ദിവസം ജിൻഡോ ഒരുപാട് തവണ നോറയെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗെയിം അങ്ങനെ തന്നെയാണ്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നോണം ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം നോറ ബാത്റൂമിൽ പോയി പ്രേക്ഷകരോട് തനിക്ക് പറയാനുള്ളത് അവിടെ വെച്ച് പറയുന്നുണ്ടായിരുന്നു. അതിന് സ്പേസ് കൊടുത്തിട്ടുള്ളത് റസ്മിനാണ്. റസ്മിൻ മാത്രമാണ് പുറത്തുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള നോറ ബാത്റൂമിന്റെ ഡോറ് തുറന്നു കൊടുത്തു. റസ്മിൻ അകത്തേക്ക് പോയി. അതിനുശേഷം അവർ സംസാരിക്കുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. റസ്മിൻ നോറ വളരെ കൃത്യമായിട്ട് പ്രേക്ഷകരോട് കൺവേ ചെയ്യാണ് എന്താണ് അവൾക്ക് പറയാനുള്ളത്, നോറയുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് പ്രേക്ഷകർ അറിയാൻ വേണ്ടി ഒരവസരമാക്കി അതിനെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ അത് ബിഗ് ബോസ് റൂളിനെതിരാണ്. അതുകൊണ്ട് ഒരു പക്ഷേ ഇന്ന് ലാലേട്ടൻ അത് ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.